ഓസ്കർ ഉൾപ്പെടെയുള്ള നിരവധി പുരസ്കാരങ്ങൾ എ ആർ റഹ്മാന് നേടിക്കൊടുത്ത സ്ലം ഡോഗ് മില്ലനെയറിലെ ജയ്ഹോ എന്ന ഗാനം അദ്ദേഹം കമ്പോസ് ചെയ്തതല്ല എന്ന ആരോപണവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് സംവിധായകൻ രാം ഗോപാൽ വർമ്മ. ഗായകൻ സുഖീന്ദർ സിംഗ് ആണ് പാട്ട് ചിട്ടപ്പെടുത്തിയതെന്നാണ് രാം ഗോപാൽ വർമ്മ പറയുന്നത്. ഫിലിം കമ്പാനിയന് നൽകിയ അഭിമുഖത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ ഈ ഒരു വെളിപ്പെടുത്തൽ. രണ്ടായിരത്തി എട്ടിൽ സുഭാഷ് ഘായ് സംവിധാനം ചെയ്ത സൽമാൻ ഖാൻ ചിത്രം യുവരാജിന് വേണ്ടിയാണ് ആദ്യം ജയ്ഹോ എന്ന ഗാനം തയ്യാറാക്കിയത്. എന്നാൽ ഈ ഗാനം ചില കാരണങ്ങളാൽ ചിത്രത്തിൽ ഉപയോഗിച്ചിരുന്നില്ല. പിന്നീട് ഇതേ ഗാനം സ്ലം ഡോഗ് മില്യണയറിൽ റഹ്മാൻ ഉപയോഗിക്കുകയായിരുന്നു. യുവരാജിലെ പാട്ട് എത്രയും പെട്ടെന്ന് വേണമെന്ന് സുഭാഷ് ഘായ് ആവശ്യപ്പെട്ടു. എന്നാൽ ആ സമയത്ത് റഹ്മാൻ ലണ്ടനിലായിരുന്നു. സുഭാഷ് ഘായ് ഗാനത്തിനായി തിരക്ക് കൂട്ടിയതിനാൽ റഹ്മാൻ ജയ് ഹോ ചിട്ടപ്പെടുത്താൻ സുഖ്വിന്ദർ സിംഗിനെ ഏൽപ്പിക്കുകയായിരുന്നു എന്ന് രാംഗോപാൽ വർമ്മ പറയുന്നുമുണ്ട്. സംഭവത്തെക്കുറിച്ച് അറിഞ്ഞ സുഭാഷ് ഘായ് എന്തിന് സുഖ്വിന്ദർ സിംഗിനെ കൊണ്ട് പാട്ട് ചെയ്യിച്ചു എന്ന് റഹ്മാനോട് ചോദിച്ചിരുന്നു. എന്നാൽ റഹ്മാൻ നൽകിയ മറുപടി, നിങ്ങൾ പണം നൽകുന്നത് എന്റെ പേരിനാണ്, സംഗീതത്തിനല്ല. എനിക്ക് വേണ്ടി മറ്റൊരാൾ ചിട്ടപ്പെടുത്തുന്ന സംഗീതം എന്റേതാണെന്ന് ഞാൻ അംഗീകരിച്ചാൽ അത് എന്റെ പേരിൽ തന്നെയാകും എന്ന തരത്തിലായിരുന്നു അദ്ദേഹം പ്രതികരിച്ചതെന്നും രാംഗോപാൽ വർമ്മ പറയുന്നുണ്ട്. താൻ ഇതുവരെ കേട്ടതിൽ വെച്ച് ഏറ്റവും മികച്ച മറുപടിയാണ് ഇതെന്നാണ് രാംഗോപാൽ വർമ്മ അഭിമുഖത്തിൽ വിശേഷിപ്പിച്ചത്. രണ്ടായിരത്തി ഒൻപതിൽ ഡാനി ബോയിൽ സംവിധാനം ചെയ്ത് പുറത്തിറങ്ങിയ സ്ലം ഡോഗ് മില്ലനെയറിൽ ഗുൽസാർ, തൻവി എന്നിവരായിരുന്നു ഗാനരചന നിർവഹിച്ചത്. എ ആർ റഹ്മാൻ, സുഖ്വിന്ദർ സിംഗ്, മഹാലക്ഷ്മി അയ്യർ, വിജയ് പ്രകാശ് എന്നിവർ ചേർന്നാണ് ജയ്ഹോ ഗാനം ആലപിച്ചത്. രണ്ടായിരത്തി ഒൻപതിൽ മികച്ച ഒറിജിനൽ സോങ് വിഭാഗത്തിലാണ് ജയ്ഹോ ഓസ്കർ കരസ്ഥമാക്കിയത്. ഓസ്കറിനു പുറമെ ഗോൾഡൻ ഗ്ലോബ്, ബാഫ്റ്റ അവാർഡുകളും ഗാനം നേടിയിരുന്നു. അതേസമയം രാംഗോപാൽ വർമ്മയുടെ ആരോപണങ്ങളോട് എ ആർ റഹ്മാൻ ഇതുവരെയും പ്രതികരിച്ചിട്ടുമില്ല.
കൂടുന്ന സ്വർണ്ണവില കേട്ട് തല കറങ്ങുന്നുണ്ടോ? എന്നാൽ നിങ്ങൾക്കായി ടു ഡേയ്സ് ഓഫർ ഒരുക്കിയിരിക്കുകയാണ് രാജകുമാരി ഗോൾഡൻ ഡയമണ്ട്സ്. ഏപ്രിൽ ഇരുപത്, ഇരുപത്തൊന്ന് തീയതികളിൽ പർച്ചേസ് ചെയ്യുന്നവർക്ക് സ്വർണത്തിന്റെ മാർക്കറ്റ് വിലയിൽ നിന്നും പവന് അറുന്നൂറ് രൂപ കുറവിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാൻ സുവർണാവസരം. കൂടാതെ പഴയ സ്വർണ്ണാഭരണങ്ങൾ പുതിയ nine one six B I S H U I D സ്വർണ്ണാഭരണങ്ങളാക്കി മാറ്റാനുള്ള old gold exchange offer, diamond ഒരു ക്യാരറ്റിന് ഇരുപത്തൊമ്പതിനായിരം ഓഫ്. കൂടാതെ എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ എന്നിവയും രാജകുമാരി നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. ആഭരണങ്ങൾ രാജകുമാരിയിൽ നിന്ന്.